രാഹുൽ മാങ്കൂട്ടം വീണ്ടും പൊതുപരിപാടികളിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്ത് തുടങ്ങുകയാണ്.
പങ്കെടുക്കുന്നു.
ഇപ്പം അദ്ദേഹം ആശാ സമരവേദിയിലൊക്കെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വേദിയിൽ ഒരു പെണ്ണുങ്ങൾ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള അതെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അവിടെ നമ്മുടെ പാലക്കാട്ടത്തെ
അപ്പോൾ ഇത്തരത്തിൽ രാഹുൽ സജീവമാകുമ്പോൾ അത് കോൺഗ്രസിന് എന്തെങ്കിലും രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്, തിരിച്ചടി ഉണ്ടാകുമോ? അത് നമ്മുടെ പ്രധാന പ്രമുഖ നേതാവിനൊക്കെ വലിയ അനിഷ്ടം ഉണ്ടാക്കുമോ?
ഗൗതം, ചില നേതാക്കൾ, ചില യുവ നേതാക്കൾ പാർട്ടിക്ക് അപ്പുറമുള്ള ഒരു ഇമേജ് ഇവർക്കുണ്ട്. അത് ചില കടൽക്കിഴവന്മാർക്ക് അല്ലെങ്കിൽ ചില അസൂയാലുക്കൾക്ക് സഹിക്കാൻ പറ്റില്ല. അതുതന്നെയാണ് രാഹുലിൻ്റെ വിഷയത്തിലുണ്ടായത്. രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയതും രാഹുലിനെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചതും ആരാണ്? ഗൗതം പറഞ്ഞ പോലെ ആ VD Satheesan എന്ന നേതാവാണ്. ഗൗതം പറയാതെ പറഞ്ഞതാ, VD സതീശനാണ്. ഇവിടെ പാലക്കാട് പല പരിപാടികളിലും രാഹുൽ മാങ്കൂട്ടം പങ്കെടുക്കുമ്പോൾ KSU പിള്ളേരും യൂത്ത് കോൺഗ്രസ് പിള്ളേരും രാഹുലിനോടൊപ്പമുണ്ട്. എന്തുകൊണ്ട് രാഹുലിനെ ഈ ചെറുപ്പക്കാർ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, രാഹുൽ കൂടി പങ്കെടുക്കുന്ന ഒരു സമരം അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഒരു സമരമുഖത്ത് നിന്ന് രാഹുൽ കാണക്കൊണ്ട് ഒരു പോലീസുകാരനും ഒരു നേതാവിനെയും ചുമ്മാ അങ്ങ് പിടിച്ചോണ്ട് പോവില്ല. അങ്ങനെ ഒരു നേതാവ് കോൺഗ്രസ്സിലില്ല. അതാണ് ഈ കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുലിനോടുള്ള ഇഷ്ടം. രണ്ട്, രാഹുൽ ഇപ്പോൾ ചൂടുവെള്ളത്തിൽ വീണൊരു പൂച്ചയാണ്. അതുകൊണ്ട് അയാളുടെ ഇനിയുള്ള ഓരോ ചുവടുവെപ്പും സൂക്ഷിച്ചായിരിക്കും. കാര്യം കേരളത്തിലൊരു നേതാവിന് അവമതിപ്പുണ്ടാക്കാൻ ഏറ്റവും പറ്റിയ കഥ സ്ത്രീ വിഷയ കഥയാണ്. ഇവിടെ പാലക്കാട്ടത്തെ ഒരു മുതിർന്ന BJP നേതാവ് അദ്ദേഹത്തിനോടൊപ്പം വേദി പങ്കിട്ടു. ഇന്നലെ കൃഷ്ണൻകുട്ടി സാറ് വേദി പങ്കിട്ടു. എവിടെ? പാലക്കാട് മന്ത്രി കൃഷ്ണൻകുട്ടി സാർ വൈദ്യുത മന്ത്രിയാണ്. ഇന്നിപ്പോ ആശാവർക്കർമാരെ സമരത്തിൽ മാങ്കൂട്ടം പങ്കെടുത്തപ്പോൾ മാങ്കൂട്ടത്തിനൊരു വൈകാരിക ബന്ധം ഈ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നിയമസഭയിൽ അംഗമാകുമ്പോൾ ആദ്യം വരുന്ന സബ്മിഷൻ, അദ്ദേഹം നിയമസഭയിൽ ആദ്യം ഉന്നയിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആവശ്യം ആശമാരുടെ വേതനം കൂട്ടണമെന്നാണ്. ആശമാരുടെ വേദിയിലേക്ക് അദ്ദേഹത്തിനെ ആരും ക്ഷണിച്ചതൊന്നുമല്ല, ഇന്ന് അദ്ദേഹം അവിടെ എത്തുകയായിരുന്നു. ഈ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ഓർത്ത് ചെയ്യാനുള്ളൊരു കഴിവുണ്ട് മാങ്കൂട്ടത്തിന്. ഈ കാണുന്ന ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ എന്തുകൊണ്ട് മാങ്കൂട്ടത്തിനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു വെച്ചാൽ വളരെ യുക്തിഭദ്രമായിട്ട് വളരെ ലോജിക്കായിട്ട് മറുപടി പറയാൻ എതിരാളികൾക്ക് നേരെ മാങ്കൂട്ടത്തിന് കഴിയും. അതാണ് മാങ്കൂട്ടത്തിൻ്റെ പ്രത്യേകത. ഇന്ന് ആ വനിതകളെല്ലാം കെട്ടിപ്പിടിക്കുകയായിരുന്നു ചെയ്തത് മാങ്കൂട്ടത്തിന്. ഒരു സ്ത്രീലമ്പടൻ എന്ന പേര് കേൾക്കുന്ന ഒരാളിനെ ഒരിക്കലും ഒരു സ്ത്രീകളും കെട്ടിപ്പിടിക്കില്ല.
രാഹുലിനെ കെട്ടിപ്പിടിച്ചു.
രാഹുലിനെ കെട്ടിപ്പിടിച്ചു, രാഹുലിനോട് കുശലം പറഞ്ഞു. എന്ത് സ്നേഹമാണ് അവർക്ക്. അപ്പൊ അതിൽ കടുത്ത അസൂയയാണ്. ഇന്ന് KPCCയുടെ ഒരു യോഗം നടക്കുന്നുണ്ട്. അവരുടെ സമിതി, മറ്റേ പുതിയ അംഗങ്ങളുടെ ജംബോ കമ്മിറ്റിയിലെ ഇവരിൽ ആ കമ്മിറ്റി യോഗം നടക്കുന്നതിനിടയ്ക്ക് അവരെ അറിയിച്ചില്ലെന്നാണ് പറയുന്നത്. അദ്ദേഹം ക്ഷണിക്കാതെ പോയത് അദ്ദേഹത്തിന് വൈകാരികമായ ഒരു ബന്ധം ഇതിലുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഏതായാലും ആ ചെറുപ്പക്കാരനെ വേദി ഇരിക്കുമ്പോൾ ചെവിയിൽ വന്ന് ഒരാൾ പറയുന്നുണ്ട്, VD Satheesan വരുന്നില്ല, നിങ്ങൾ പോയാലേ വരുള്ളൂ.
ഈ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് വന്ന് പറഞ്ഞിട്ട് പോകുന്നു. രാഹുൽ CP ജോണിനോട് പറയുന്നു, രമ MLA ഉണ്ട് അവരോട് പറയുന്നു. അദ്ദേഹം വേദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. PC Vishnunath നേർക്കുനേർ കണ്ടിട്ടും രാഹുലിനോട് മിണ്ടിയിട്ടില്ല. രാഹുലിൻ്റെ വിഷ്ണു ചേട്ടനാണ്. ഈ PC Vishnunath പോലും അദ്ദേഹത്തോട് മിണ്ടിയിട്ടില്ല. അപ്പോൾ കോൺഗ്രസ്സിൽ ഒരു പറ്റം നേതാക്കൾ എന്തൊക്കെ മാറ്റി നിർത്തൽ രാഹുൽ മാങ്കൂട്ടത്തോട് കാണിച്ചാലും അദ്ദേഹത്തിന് ജനസമ്മതിയുണ്ട്. പാലക്കാട് ഒരു വേള കോൺഗ്രസ് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയേ പറ്റുള്ളൂ എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം യൂത്ത് കോൺഗ്രസിനിടയിൽ അത്ര സ്നേഹവും ഈ ജനങ്ങൾക്കിടയിൽ അത്രയും ഒരു പോപ്പുലാരിറ്റി ആ നേതാവിനുണ്ടായി. അതിൻ്റെ തെളിവാണ് ആശാവർക്കർമാരെ വേദിയിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു ആശ്ലേഷം, അവർ കൊടുക്കുന്ന ആ സ്നേഹം, കെട്ടിപ്പിടിക്കൽ. ഒരിക്കലും അങ്ങനെ മറ്റ് ആർക്കും അങ്ങനെ ഒരു പേര്, ചീത്തപ്പേര് വന്നാൽ കിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ പല കഥകൾ ഇപ്പോൾ ഈ പറയുന്ന സാമൂഹിക മാധ്യമങ്ങളിൽ പറഞ്ഞു പോകുന്ന പല കാര്യങ്ങളും നമുക്കിവിടെ പറയേണ്ടി വരും. VD Satheesan message കൊടുത്തു, ഞാൻ വന്നിത് നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ അവൻ അവിടെ നിന്ന് പോകണം. അപ്പോൾ അതിനും മാധ്യമങ്ങൾ ചോദിച്ചു, VD Satheesan വരാത്തത് നിങ്ങളിരിക്കുന്നത് കൊണ്ടാണോ? അതിനിടയ്ക്ക് സർക്കാരിൻ്റെ ചാനൽ എന്ന് പറയുന്ന കൈരളിയേക്കാളും പേരെടുത്തിറക്കുന്ന മറ്റൊരു മാധ്യമം മൈക്കോട്ടെ എന്ന് വെച്ച് നിങ്ങൾ ആ സ്ത്രീ നിങ്ങളെ ഫോണിൽ സംസാരിച്ച ആ സ്ത്രീയുടെ ശബ്ദത്തെക്കുറിച്ച് നിങ്ങൾ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ഇനിയും അത് പറയേണ്ട കാര്യമുണ്ടോ? ഒരു പരാതി, ഒരു കീറ കടലാസിൽ ഒരു പരാതി കിട്ടാത്ത കാര്യം എന്തിനീ മുഖ്യധാരാ മാധ്യമങ്ങൾ? നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു ചെറുപ്പക്കാരനാണ് ആ റിപ്പോർട്ടർ TV-യുടെ. എന്തിനിങ്ങനെ ഇനിയും ആ ചോദ്യങ്ങൾ ആ ചെറുപ്പക്കാരനോട് ചോദിക്കണം? കേരളത്തിൽ ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ നാറ്റ പേരുണ്ടാക്കി നാശകോശമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവരെല്ലാം പിന്നീട് പൊങ്ങി വന്ന ചരിത്രമേ നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ളവർ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റവും കൂടുതൽ സൈഡ് ലൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. സതീശൻ അവിടെ വന്നാൽ എന്താ കുഴപ്പം? പാർട്ടി ഇതെന്താ മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ കോൺഗ്രസ്?
അല്ല, ഇപ്പം വരുന്നത് പ്രതിപക്ഷ നേതാവ് ആ വേദി പങ്കിടുന്നുണ്ട്.
ജനാധിപത്യമുള്ളൊരു പാർട്ടിയല്ലേ?
ആശ
വന്നു അദ്ദേഹം സതീശൻ വന്നത് രാഹുൽ അവിടെ നിന്ന് പോയ ശേഷമാണ്. അപ്പൊ VD Satheesan എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുക?
പരസ്യമായിട്ട് ഇവർ തമ്മിൽ ഇപ്പം തർക്കത്തിലാണോ?
അവർ തമ്മിൽ അടുപ്പത്തിലല്ല. ഇപ്പൊ ആകെ രാഹുലിനൊരു അടുപ്പമുള്ള ഷാഫിയും ഷാഫിയുടെ കൂടെയുള്ളവരും KC വേണുഗോപാലിന്റെ പിന്തുണയുണ്ട്. KC വേണുഗോപാലിന്റെ സ്വന്തം ആളാണല്ലോ സണ്ണി ജോസഫ്, KPC president. അങ്ങനെ ഒരു വിഭാഗത്തിന്റെ സപ്പോർട്ട് മാത്രമേ രാഹുലിനുള്ളൂ. ആ ഒരു ഇത് പാർട്ടി അറിയാതെ ഒന്നും ഒരു കാര്യവും ചെയ്യത്തില്ല. ഇപ്പൊ പാർട്ടി അറിയിക്കാതെ എത്തിയെന്ന് ഒരു പുറമേനി നടിക്കലാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ആശാവർക്കർമാരെ സമരത്തിന് പോകുന്നതിന് ആശയുടെ പിന്നെ ഈ പറയുന്ന ഇവരുടെ ഇതെന്തിനാണ്, ആരുടെ KPCCയുടെ ഇതെന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം ഒരു MLA ആണ്. കാര്യം പ്രതിപക്ഷത്തെ ഒരു MLA ആണ്. ഭരണപക്ഷത്തെ MLA ആണെങ്കിൽ ഭരണപക്ഷത്തിന് അത് പ്രശ്നമായേനെ. ഇപ്പം ശിവൻകുട്ടി മന്ത്രി പോയാൽ പ്രശ്നമാവും ഉറപ്പ്. പോട്ട് VK Prakash അല്ല VK Prashanth MLA പോയാൽ, പ്രശാന്ത് MLA Vattiyoorkavu MLA ആണ്, അങ്ങനെ പോയാൽ അതും വിഷയമാവും. അത് CPM MLA ആണ്. ഇത് കോൺഗ്രസിന്റെ MLA അല്ല, അദ്ദേഹം പോട്ടെ.
പക്ഷെ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് രാഹുലിനെ നീക്കാനുള്ള പരിപാടി, അതോടൊപ്പം തന്നെ പിന്നീട് അദ്ദേഹത്തിന് മേലെടുത്ത മറ്റു പല നടപടികൾ, ഇതൊക്കെ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പം കോൺഗ്രസിന് ഗുണകരമായിട്ട് മാറിത്തീരുകയാണ് ചെയ്യില്ലേ? അത് തന്നെ ആയിരുന്നില്ല യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ളൊരു നിലപാട്, ധാർമ്മികപരമായിട്ടുള്ളൊരു നിലപാട് അത് തന്നെ അല്ലേ വേണ്ടത്?
ഈ രാഹുൽ
ഇപ്പോൾ VD Satheesan അടക്കം പറഞ്ഞതാണ്, മറ്റൊരു പാർട്ടിയും ഇത്രയും വേഗത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം
ഞാൻ ചോദിക്കട്ടെ, അതുകൊണ്ട് എന്തെങ്കിലും മൈലേജ് അവർക്ക് കിട്ടിയോ? അത് അവരുടെ ഒരു സംഘടനാ കാര്യമല്ലേ? അതിലൂടെ കേരള ജനതയ്ക്ക് എന്താ കാര്യം? കോൺഗ്രസിൻ്റെ ഒരു യൂത്ത് സംഘടന, അതിൽ മാറ്റി എന്ന് പറഞ്ഞ് എന്ത് മൈലേജ് ഉണ്ടാവാൻ? ഇവിടെ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ എന്തെങ്കിലും പാർലമെൻ്ററി തലത്തിൽ അദ്ദേഹം ഒരു MLA ആണ്. അദ്ദേഹത്തിന് അന്ന് രാജിവെപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മാറ്റി അവരുടെ ക്രെഡിറ്റ്, അല്ലാതെ കേരള സമൂഹത്തിനോട് ഒന്നുമില്ല. യൂത്ത് കോൺഗ്രസ്സുകാരോട് വേറെ എന്തെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്തു തരുന്നു ഇല്ലല്ലോ. അങ്ങനെ ആ ക്രെഡിറ്റ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് VD സതീശൻ്റെ ഒരു മൈലേജിന് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ അതിൽ വേറെ ഒരു മെറിറ്റും നമ്മൾ കാണണ്ട. അപ്പോൾ ഇവിടെ VD Satheesan എന്നു മുതൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്താൻ നോക്കിയെന്ന് വെച്ചാൽ KC Venugopal എന്ന നേതാവുമായി നിലമ്പൂർ ഇലക്ഷനിൽ KCയുടെ ആളായിട്ട് നിലമ്പൂർ ഇലക്ഷനിൽ അൻവറിനെ കാണാൻ ഒരു രാത്രിക്ക് രാത്രി അവിടെ പോയി. അവിടെ മുതൽ KCയുടെ ആളെന്ന രീതിയിൽ VD not ചെയ്യപ്പെടുന്നു.
അതെ.
ആരെ നോട്ട് ചെയ്യുന്നു? മാങ്കൂട്ടത്തിനെ. VDയുടെ സ്വന്തം ആളായിട്ടുള്ള ഒരു മകളെ പോലെ കാണുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ആദ്യം ഈ വെടി പൊട്ടിക്കുന്നത്. ശേഷമാണ് ബാക്കി കഥകൾ വരുന്നത്.
ഏറ്റവും ഒടുവിൽ KC പറഞ്ഞത് കസേരയ്ക്ക് വേണ്ടിയിട്ടല്ല താൻ പ്രവർത്തിക്കുന്നത്, സജീവമാവുകയാണ്, പക്ഷേ കസേരയ്ക്ക് വേണ്ടിയിട്ടല്ല. അത് ആരെ ഉദ്ദേശിച്ചാണെന്നുള്ളതും.
തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം. ഇപ്പൊ സതീശൻ എന്തുകൊണ്ട് ഈ വേദിയിലേക്ക് വന്നില്ല എന്നൊരു ചോദ്യം ഉണ്ടാകുമ്പോൾ സതീശൻ ഇമേജ് മാത്രം നോക്കുന്ന ഒരു നേതാവ് മാത്രമായി അദ്ദേഹം പുറത്താക്കിയ, അദ്ദേഹം കൂടെ ഇടപെട്ട് പുറത്താക്കിയ രാഹുലുമായി ഒരു വേദി പങ്കിടാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന രാഹുലാണ്, അതുകൊണ്ടാണ് എന്ന വ്യാഖ്യാനം ഉണ്ടാക്കുന്നു.
അതായത് മൊത്തത്തിൽ VD സതീശനെ തുരത്താനാണോ ശ്രമം ഉണ്ടാകുന്നത്?
PC വിശ്വനാഥും വേണ്ടിയില്ല. VD സതീശനെ തുരത്താൻ കഴിയില്ല, പക്ഷേ VD സതീശൻ്റെ കൺസെപ്റ്റിനെ തുരത്താൻ ഇവർ കൊണ്ട് കഴിയും. VD സതീശൻ്റെ ചില പിന്നെ ചിന്താഗതികൾ, VD Satheesan അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് സ്വയം ഒരു ഇതുണ്ടാക്കാൻ ശ്രമിക്കുന്ന അത് പൊളിയും. അത് പൊളിക്കാനുള്ള സാധ്യതയാണ്. അങ്ങനെ ഒരു സാധ്യത സ്വന്തം ഒപ്പം നിന്ന് രാഹുൽ തന്നെ അതിന് വഴിയൊരുക്കി കൊടുക്കും. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.